ദുര മൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതി മൂത്തു നമ്മൾക്കു മല വെളുത്തു. തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. ദുര മൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതി മൂത്തു നമ്മൾക്കു മല വെളുത്തു. തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ടു ഭൂമിക്ക് പുഴകൾക്കു മലകൾക്കു പുക തിന്ന പകലിനും ദേഷ്യമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്കു മലകൾക്കു പുക തിന്ന പകലിനും ദേഷ്യമുണ്ട്. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. കാറ്റിനെയൊന്നു മണത്തു നോക്കൂ മണം ഗന്ധകപ്പാല പൂത്തുലയുന്ന മാദകം. പോക്കുവെയിലേറ്റൊന്നിരുന്നു നോക്കൂ പുറം തോലറ്റിറങ്ങുന്നതഗ്നിസർപ്പം. മഴയേറ്റുമുറ്റത്തിറങ്ങി നിൽപ്പു മരണമൊരു തുള്ളിയായി അണുപ്രഹരമായി. ഉപ്പുകല്ലെന്നെടുത്തുപ്പു നോക്കൂ കരൾ കണ്ണീരിനുപ്പിൻ ചവർപ്പിറക്കൂ. പകയുണ്ടു ഭൂമിക്ക് പുഴകൾക്കു മലകൾക്ക് പുക തിന്ന പകലിന് ദേഷ്യമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്കു മലകൾക്കു പുക തിന്ന പകലിനും ദേഷ്യമുണ്ട്.